നമ്മൾ വീടിൻ്റെ വടക്ക് ഭാഗത്തൊരു ഫൗണ്ടനോ അല്ലെങ്കിൽ ഒരു താമരക്കുളം, ഇപ്പോൾ ഇഷ്ടംപോലെ ഈ താമര ചെറിയ പോണ്ടായിട്ട് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും, ചെറിയ ചെറിയ കുളങ്ങൾ പോലെ വെച്ച് കഴിഞ്ഞാൽ ഇത് വടക്ക് ഭാഗത്ത് വയ്ക്കുന്നത് വളരെ ഐശ്വര്യമാണ്.
ആ അതെ, ചെറിയ ചെറിയ കുളങ്ങൾ പോലെ. ആ. ഉം, ഉം.
വീടിൻ്റെ നേരെ വടക്ക് ഒരല്പം കിഴക്കോട്ട് മാറി ഇതൊരല്പം കുഴിച്ചിട്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുണ്ടാകുന്ന പ്രോസ്പിരിറ്റിക്ക് കൈയും കണക്കും ഉണ്ടാവില്ല. അപ്പം ജലത്തിൻ്റെ ഒരു സ്ഥാനമാണത്. ആ സ്ഥാനത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു വരുമ്പം പ്രത്യേകിച്ച് അക്വേറിയം അക്വേറിയം വന്ന് നന്നായിട്ട് വരും.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
അത് നേരെ വടക്ക് ഭാഗത്തിൻ്റെ കിഴക്കോട്ട് മാറി വച്ച് കഴിയുമ്പോൾ ആ ജലരാശി തന്നെ വരും. ഇത് പറയുന്ന കുംഭ, മകരം, കുംഭം അങ്ങനെയുള്ള രാശികൾ മീനത്തിൻ്റെ അടുത്തേക്ക് വരും.
ഉം. ഉവ്വ്.
ഇത് വരുന്നത് വീട്ടിലേക്ക് ഐശ്വര്യങ്ങളുണ്ടാക്കാൻ ഒരു പരിധിവരെ ഒരു ഉപനിർമ്മിതിയാണിത് സംഭവം.
ഉം, ഉം.
ഈ സ്ഥാനങ്ങളിൽ നമ്മൾ ഗസ്റ്റ് എന്തെങ്കിലും ഗസ്റ്റ് ഹൗസോ എന്തെങ്കിലും അതല്ലെങ്കിൽ സർവൻസിന് വേണ്ടിയിട്ടൊരു ചെറിയ ഇത് വെച്ച് ഔട്ട് ഹൗസോ പോലെ പണിതാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും.
ഉം. ഉം, ഉം, ഉം.
ഈ വടക്ക് കിഴക്കേ ഭാഗത്ത് വെയിറ്റ് കൂടുകയാണ് അപ്പം വീടിന്.
ഉം, ഉം.
തെക്ക് ഭാഗത്തേക്കോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തോട്ടോ മാറിയിട്ടാണ് സാധാരണ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഉം.
എന്നാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് കൂട്ടിച്ചേർത്ത് ചെയ്യുന്നൊരു സംഭവമുണ്ട്, സമ്പ്രദായമാണ്. ആ കണക്ക് നോക്കിയിട്ട് ചെയ്യുന്നതാണ്, അതിന് എക്സ്റ്റ എക്സ്റ്റൻഷനാണത്.
ഉം, ഉം.
ചായ്പുകൾ സാധാരണ പണ്ട് കാലങ്ങളിൽ വടക്കോട്ടും കിഴക്കോട്ടും ഒരു വീട് അതിൻ്റെ തായ്പുര എന്ന് പറയും.
ഉം. അതെ.
ആ തായ്പുര എടുത്തിട്ട് അതിൻ്റെ വടക്കോട്ടും കിഴക്കോട്ടും നീട്ടിയെടുക്കുന്നതിനാണ് ചായ്പുകൾ.
ഉം, ഉം.
ചില ആൾക്കാർ ഇത് പറ അറിയ കണക്ക് നോക്കാതെ പടിഞ്ഞാറോട്ടെടുക്കും, അത് അബദ്ധത്തിലേക്ക് വരാറുണ്ട്.
ഉം, ഉം.
സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ഐശ്വര്യത്തെ കുറയ്ക്കും.
ഉം, ഉം.
വീട്ടിലുള്ള കുട്ടികളുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, മറ്റുള്ളവരുടെ കർമ്മം, തൊഴിൽ, തൊഴിലിനെയൊക്കെ ഇത് എഫക്റ്റ് ചെയ്യാറുണ്ട്.
ഉം, ഉം.
വീട്ടിലെ വരുമാനത്തിനെയാണ് ഏറ്റവും പെട്ടെന്ന് കയറി ബാധിക്കുന്നത്.
ഉം, ഉം.
നമ്മളിപ്പോൾ ജോലിക്ക് പോകുന്ന ഒരാൾക്ക് ജോലിയിൽ ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ അയാളുടെ
വരുമാനമാണ് ശരി തടസ്സം ഉണ്ടാവുന്നത്.
വരുമാനത്തിലാണ് എഫക്റ്റ് ചെയ്യണം.
ഉം.
അതുകൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
കാരണം ഇന്നിപ്പോൾ എല്ലാവരും ഇത് നോക്കി തന്നെ ചെയ്യുന്നത്.
ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.